മണ്ഡലം കേന്ദ്രീകരിച്ചായിരുന്നു ഇന്നലത്തെ പര്യടനം. Kerala Vision News, Thrissur.
മറ്റു വാർത്തകളിലേക്ക് പോകാം. പേരാമ്പ്ര അനുവധക്കേസിൽ പ്രതി മുജീബ് റഹ്മാനുമായുള്ള തെളിവെടുപ്പ് ഇന്നും തുടരും. കൊലപാതകം നടത്തിയ വാളൂരിലും മോഷ്ടിച്ച സ്വർണം വിറ്റ കൊണ്ടോട്ടിയിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. വാളൂരിൽ പ്രതിഷേധത്തിന് സാധ്യതയുള്ളതിനാൽ പോലീസ് സുരക്ഷ ഒരുക്കിയ ശേഷമാകും തെളിവെടുപ്പ്. മുജീബ് ബൈക്ക് മോഷ്ടിച്ച മട്ടന്നൂരിൽ എത്തിച്ച് ഇന്നലെ തെളിവെടുപ്പ് നടത്തിയിരുന്നു. 4 ദിവസത്തെ കസ്റ്റഡിയിലാണ് മുജീബ്. റിയാസ് KMR വിവരങ്ങളുമായി ചേരുന്നു. റിയാസ്, good morning. എന്തായാലും മുജീബുമായി തെളിവെടുപ്പ് തുടരുകയാണ്. ഏതൊക്കെ ഇടങ്ങളിൽ മുജീബിനെ എത്തിക്കും? എന്തൊക്കെ കാര്യങ്ങളാണ് ഇനിയും അന്വേഷണ സംഘത്തിന് അറിയേണ്ടത്?
Good morning Fiji. പ്രധാനമായും പേരാമ്പ്രയിലെ അനു വധക്കേസ് പ്രതി മുജീബ് റഹ്മാനുമായുള്ള തെളിവെടുപ്പ് പോലീസ് തുടരുകയാണ്. ഇന്നലെ ഫിജി സൂചിപ്പിച്ചതുപോലെ മട്ടന്നൂർ കൊളോളത്തെത്തി ഈ കൃത്യം നടത്താൻ ഉപയോഗിച്ച ബൈക്ക് മോഷ്ടിച്ച കാര്യങ്ങളെല്ലാം തന്നെ പോലീസിന് മുജീബ് പറഞ്ഞു കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോഴും ഈ കൃത്യം എന്താണ് ഈ നടത്താൻ കാരണമായ ചേതോവികാരം, കവർച്ചയാണ് ലക്ഷ്യം എന്നുള്ളത് വ്യക്തമാണ് സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ. പക്ഷേ ഇപ്പോഴും പ്രതി കുറ്റം സമ്മതിച്ചു, അനുവിനെ കൊന്നത് താനാണ് എന്നൊരു കുറ്റം പോലീസിനോട് സമ്മതിച്ചു എന്നതിനപ്പുറത്തേക്ക് എങ്ങനെയാണ്, എന്തിനാണ് കൊന്നത് എന്നുള്ള കാര്യങ്ങൾ പ്രതിയുടെ വാക്കിൽ നിന്ന് തന്നെ വരേണ്ടതുണ്ട്. അതിനുള്ള മൊഴിയെടുപ്പ് ഇന്ന് പുലരും വരെ തുടർന്നു. ചോദ്യം ചെയ്യൽ ഇന്ന് പുലരും വരെ തുടർന്നു. ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ വിശ്രമത്തിലാണ്. ഇനിയിപ്പോൾ അതിനുശേഷം നേരെ മലപ്പുറം കൊണ്ടോട്ടിയിലെ ജ്വല്ലറിയിലെത്തി പ്രധാനമായും ഈ അനു ധരിച്ചിരുന്ന താലി, ഒപ്പം തന്നെ മോതിരം ഉൾപ്പെടെയുള്ള സ്വർണ്ണാഭരണങ്ങൾ കണ്ടെടുക്കേണ്ടതുണ്ട്. ആദ്യഘട്ടത്തിൽ ഈ കൊണ്ടോട്ടിയിലെ ജ്വല്ലറിയിൽ തെളിവെടുപ്പ് നടത്തിയിരുന്നു. അന്ന് കുറച്ച് ആഭരണങ്ങൾ മാത്രമാണ് കിട്ടിയിരുന്നത്. ഇതിൽ താലിയും മോതിരവും അടക്കമുള്ള ആഭരണങ്ങൾ ഇന്ന് കണ്ടെടുക്കേണ്ടതുണ്ട്. അതിനായുള്ള തെളിവെടുപ്പായിരിക്കും ഇന്ന് പ്രധാനമായും നടക്കുക. ഈ അല്ലിയോറത്താഴയിൽ, അതായത് വാളൂരിൽ, പേരാമ്പ്ര വാളൂരെടുത്ത ഈ അനുവിനെ കൊന്ന ഈ അല്ലിയോറത്താഴയിൽ തെളിവെടുപ്പ് നടത്തണമെങ്കിൽ വലിയ സുരക്ഷാ സന്നാഹം ഒരുക്കേണ്ടി വരുമെന്നൊരു വിലയിരുത്തലിലാണ് പോലീസുള്ളത്. കാരണം അല്ലിയോറത്താഴയിലെ ജനങ്ങളെല്ലാം തന്നെ ഈ പ്രതിക്കെതിരെ വലിയ രോഷത്തിലാണുള്ളത്. പ്രതിയെ എപ്പോഴാണോ തെളിവെടുപ്പിന് കൊണ്ടുവരുന്നത് അന്ന് കാണാമെന്ന രീതിയിലാണ് അല്ലിയോറത്താഴയിലെ ജനങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പ്രതിയെ എത്തിക്കുന്നത് കനത്ത സുരക്ഷാ സന്നാഹത്തിലായിരിക്കും. എന്തെങ്കിലും സുരക്ഷാ വീഴ്ച ഉണ്ടാകുമോ എന്നൊരു ഭയം പോലീസിനെ സംബന്ധിച്ചുണ്ട്. അതുകൊണ്ട് ശക്തമായൊരു പോലീസ് സന്നാഹം ഒരുക്കിയ ശേഷം മാത്രമായിരിക്കും ഈ അല്ലിയോറത്താഴയിലേക്ക് പ്രതിയെ തെളിവെടുപ്പിനെത്തിക്കുക. അത് ഒരുപക്ഷെ ഇന്നുണ്ടാകില്ല. ഇന്ന് പ്രധാനമായും മലപ്പുറം കൊണ്ടോട്ടിയിൽ പ്രതിയെ എത്തിച്ച് അവിടെ നിന്നുള്ള സ്വർണ്ണാഭരണങ്ങളൊക്കെ കണ്ടെടുത്തുകൊണ്ട് ഉള്ള ഒരു കാര്യമായിരിക്കും ഉണ്ടാവുക. ഇന്നലെ നേരത്തെ സൂചിപ്പിച്ച പോലെ മട്ടന്നൂർ കൊളോളത്ത്, അതായത് കണ്ണൂരിലെ Koodali CPM local secretary PP നൗഫലിന്റെ ബൈക്കാണ് ഈ പ്രതി മോഷ്ടിച്ചിരുന്നത്. മോഷ്ടിച്ച ശേഷം അതുമായി വരുന്നതിനിടെയാണ് ഈ അനു ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകുന്ന അനുവിനെ കാണുന്നു. പിന്നീട് ഒരു ലിഫ്റ്റ് എന്ന രീതിയിൽ, സഹായം എന്ന രീതിയിൽ ലിഫ്റ്റ് നൽകുന്നു. അതിനുശേഷമാണ് ഈ ഒരു സ്ഥലത്ത് എത്തിയപ്പോൾ, ഈ തോടിന് സമീപത്തെത്തിയപ്പോൾ അനുവിനെ ചവിട്ടി താഴെയിടുകയും പിന്നീട് അനുവിൻ്റെ കഴുത്തിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെ, ദേഹത്തുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെ കവർച്ച ചെയ്യുകയും അനു മരിക്കുന്നത് വരെ കൊല്ലാനുള്ള നീക്കങ്ങൾ നടത്തുകയും കൊലപ്പെടുത്തുകയും ചെയ്യുന്നത്.
ശരി റിയാസ്, എന്തായാലും വിശദമായ തെളിവെടുപ്പ് ഇക്കാര്യങ്ങളിൽ നടക്കും എന്നാണ് മനസ്സിലാക്കുന്നത്.
അത്തരം
നാട്ടുകാരുടെ ചെറിയ പ്രതിഷേധവും പ്രതീക്ഷിക്കാം. തിരുവനന്തപുരം വിഴിഞ്ഞത്ത് ലോറിയിൽ നിന്ന് കല്ല് വീണ് മരിച്ച അനന്തുവിന്റെ സംസ്കാരം ഇന്ന് നടക്കും. നെയ്യാറ്റിൻകര നിംസ് ആശുപത്രിയിൽ പൊതുദർശനത്തിന് ശേഷം മുക്കോലയിലെ വീട്ടിലേക്ക് എത്തിക്കും. അതേസമയം